അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കളത്തൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മഹാദേവനും സുബ്രഹ്മണ്യനും ഒരുപോലെ തുല്യ പ്രാധാന്യത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തുകൂടി ഒഴുകി വലം വെച്ച് ഭഗവാന്റെ തിരുമുമ്പിലായി ഒഴുകുന്ന ഒരു അരുവിയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത അതാണ്. 2-3 മാസമായിട്ട് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് ക്ഷേത്രത്തിൽ. കോട്ടയം ജില്ലയ്ക്ക് വെളിയിലുള്ള ആളുകളാണ് ധാരാളമായിട്ട് എത്തുന്നത്. ഇവിടെ അടുത്തുള്ള ആളുകളൊന്നും അങ്ങനെ അറിഞ്ഞു കേട്ട് വരുന്നെങ്കിലും അതിൽ കൂടുതൽ നമുക്ക് വരുന്ന ആളുകൾ മൊത്തവും നാനാ ജില്ലകളിൽ നിന്നാണ് എത്തുന്നത്.
ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കണ്ടിട്ടാണ് ഇവിടെ അമ്പലത്തിൽ വരുന്നത്. അത്യാവശ്യം ആംബിയൻസും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇഷ്ടപ്പെട്ട വെള്ളച്ചാട്ടവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് വന്നത്. എൻ്റെ സ്ഥലം തൃപ്പൂണിത്തുറയാണ്. കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് തൊഴുതിട്ടും പോവാം. അപ്പോൾ ആംബിയൻസും എല്ലാം കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വന്നത്. വഴി അറിയത്തുണ്ടായില്ല. പിന്നെ ഗൂഗിളിൽ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് കുറേ കറങ്ങി നടന്നിട്ടാണ് ഇവിടെ എത്തിയത്.
ഒത്തിരി പേര് വരാറുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു അമ്പലം, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.